ദേവയാനി പറഞ്ഞ പ്രകാരം നയന ഓഫീസിലേക്ക് പോകാൻ തയ്യാറാക്കി എടുക്കുകയാണ്. ഇതുകൊണ്ട് അസൂയ മൂത്ത് നിൽക്കുകയാണ് അനാമികയും ജാനകി ജാനകിയൊക്കെ. അനാമിക അമ്മായിയമ്മയോട് പറയുന്നുണ്ട്, അമ്മേ എങ്ങനെയെങ്കിലും അവളുടെ പോക്ക് ഒഴിവാക്കണം, അല്ലെങ്കിൽ പിന്നെ ഞാനിരുന്ന് ജീവിച്ചിരുന്നിട്ട് കാര്യമേ ഇല്ല. അമ്മയുടെ മോന് മൂന്ന് ബ്രാഞ്ചുകൾ ഏൽപ്പിച്ചിട്ടുണ്ട്, ആ ബ്രാഞ്ചുകളൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. കണ്ടിട്ട് അവളെ മെയിൻ ഡിസൈനറാക്കിയിട്ട് അങ്ങോട്ട് വിടുകയാണ് നല്ലത്, എനിക്കൊന്നും സഹിക്കാനാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് സങ്കടപ്പെടുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട്, മോളെ മോള് വിഷമിക്കണ്ട, നമുക്ക് ഏത് വിധേനയും മാനസികമായിട്ട് തളർത്തണം, അവളെ വിടാൻ സഹായിക്കരുത് എന്നൊക്കെ പറയണേ. ഈ സമയത്ത് അനാമിക പറയാണ്, കണ്ടില്ലേ ഇപ്പോൾ വല്യമ്മ മാറിക്കഴിഞ്ഞു, വല്യമ്മയ്ക്കിപ്പോൾ അവൾ തന്നെയാണ് വലുത്. ഇപ്പം കണ്ടില്ലേ കാണിക്കുന്നതൊക്കെ, എന്തൊക്കെ സ്നേഹപ്രകടനങ്ങളാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല നവ്യയോടും നല്ല സ്നേഹമാണ്. ഞാൻ കണ്ടു മിക്കവാറും ജ്യൂസും പലഹാരങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നത്. എന്നിട്ട് അവരെ അടുക്കളയിലേക്ക് വിടാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടൊരു കാര്യവും പറയുന്നുണ്ട്. വല്യമ്മ പറയുന്നതൊക്കെ വെറും കള്ളത്തരമാണ്. അവളുമാരെ സം സംശയിക്കാതെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ അടവുകളാണ്. നമ്മുടെ മുന്നിൽ സ്നേഹമില്ലാത്ത പോലെ അഭിനയിച്ചിട്ടേ നമ്മുടെ മുമ്പിൽ നല്ല സ്നേഹത്തിൽ കാണിക്കുകയാണ്. ഇത് കാണുമ്പം ജാനകി പറയുന്നുണ്ട്, എനിക്കും തോന്നുന്നുണ്ട് മോളെ, ഞാൻ പിന്നെ ചെറിയ സംശയങ്ങളൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാനിടയ്ക്ക് നന്നായിട്ട് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് മോളെ. അപ്പോൾ അനാമിക പറയാണ്, എന്താ അമ്മേ അങ്ങനെയായിരിക്കും പോകുന്നത്. ജാനകി അപ്പോൾ പറയാണ്, ഇവിടുന്ന് കാറിൽ കൊണ്ടുപോകാനും ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അവളെ അതിൽ ഏതിലെങ്കിലും സുഖിച്ച് പോവായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ ആദർശ് രാവിലെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് നയന ഓ വേഗം വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഏട്ടാ ഇത്ര വേഗം രാവിലെ തന്നെ പോകുന്നത്? നയന, എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ട ഒരു ബോർഡ് മീറ്റിംഗ് ഉണ്ട്, എനിക്കതിന് പോയേ പറ്റുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റേ നീ വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി മതി നീ ഇവിടെ ബാക്കി കാറുണ്ടല്ലോ അതിൽ വന്നാൽ മതി എന്ന് പറയണേ. അപ്പം ആദർശ് അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ അവൻ പോകാൻ ഇറങ്ങുമ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല മോനെ നീ നേരത്തെ പോകണോ, അവളെയും കൂടെ കൊണ്ടുപോകായിരുന്നില്ലേ? അമ്മ എനിക്ക് അത്യാവശ്യമായിട്ട് ആ ഒരു മീറ്റിംഗ് ഉണ്ട്, പോയേ പറ്റുള്ളൂ, അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടാൽ മതി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോവാണ്. അങ്ങനെ ജയനും അജയനും എല്ലാവരും അങ്ങ് പോവാണ്. അനി സാധാരണ ബൈക്കിലാണല്ലോ പോവാറ്, അനി അന്ന് കാറിനാണ് പോകുന്നത്. അങ്ങനെ നയന പോകാനിറങ്ങുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, നയന ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോ, അത് മാത്രമല്ല ആദർശിന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതുകൂടി കൊണ്ടുപോകണമെന്ന് പറയാണ്. അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ഞാനും കൂടി എഴുന്നേറ്റ് എല്ലാത്തിനും സഹായിക്കാമെന്ന്, ഞാനിപ്പോൾ ഒമ്പത് മണിക്കുള്ളിൽ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കില്ലേ, എന്തോരം പണിയാണ്, ഞാൻ പറഞ്ഞില്ലേ സഹായിക്കാമെന്ന്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓഫീസിലേക്ക് പറഞ്ഞേക്കുന്നത്.
പിന്നെ അതുപോലെ അടുക്കളയിലും എനിക്ക് നിൻ്റെ സാന്നിധ്യം ആവശ്യമില്ല. അമ്മയ്ക്ക് ജോലി ഭാരം കൂടുതലല്ലേ, ഇത്രയും സമയം ഉണ്ടല്ലോ, ഞാനും കൂടി എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാം. വേണ്ട വേണ്ട, നീയേ അടുക്കളയിലോട്ടൊന്നും കയറണ്ട എന്നും പറഞ്ഞിട്ട് പറയാണ്. ജാനകിയും അനാമികയും ജലജയും ഇതൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ദേ അവളെനിക്ക് ഭക്ഷണം വിളമ്പി തരും എന്ന് പറയുന്നുണ്ടോ. അങ്ങനെ നയനയ്ക്ക് ദോശ എടുത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് മുട്ട പുഴുങ്ങിയതും കൊടുക്കുന്നുണ്ട്. അയ്യോ അമ്മ, എനിക്ക് മുട്ട പുഴുങ്ങിയത് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അത് പറഞ്ഞാൽ പറ്റില്ല, ഓഫീസിലേക്ക് പോയിട്ടേ ജോലി ചെയ്യേണ്ടതല്ലേ, അവിടെ തളർന്നു കുത്തിയിരുന്നുണ്ട്, ഞങ്ങൾക്ക് നാണക്കേടാണ്, ഈ മുട്ടയൊക്കെ കഴിക്കണം എന്നും പറഞ്ഞിട്ട് അവൾക്ക് മുട്ടയും അതുപോലെ പാലും പിന്നെ ദോശയും ഒക്കെ കൊടുക്കുകയാണ്. നയന ഓർക്കുന്നുണ്ട്, ഇത് എന്ത് സംഭവമാണ്, എന്ത് അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്, അമ്മ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ, ഈ മുട്ട തന്നിട്ട് എന്തിനാണോ എന്നെ ട്രീറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പൊ ജാനകി ജലജയോട് പറയാണ്, കണ്ടില്ലേ മരുമകൾക്ക് മുട്ടയും പാലും ഒക്കെ കൊടുക്കുന്നത്. അപ്പോഴേക്കും അനാമിക പറയാണ്, ഉം ഞാൻ പറഞ്ഞില്ലേ അമ്മ, എന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട്, അല്ലെങ്കിലേ അമ്മ ഈ കാണിക്കുന്നതൊക്കെ വെറും കള്ളത്തരമാണ്, ഇങ്ങനെയൊക്കെ ഒരാളെ സ്നേഹിക്കുമോ? പണ്ട് എങ്ങനെയായിരുന്നു നയനെ അടുക്കള ഒന്ന് അടുക്കള ഇറക്കുക പോലും ചെയ്യില്ലായിരുന്നു, പിന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ കണ്ടില്ലേ വന്ന് വിളമ്പി കൊടുത്ത് മുട്ടയും പാലും എന്തൊക്കെയാണോ. ഉം സ്വന്തം മോൻ രാവിലെ പോയിട്ട് പോലും അവനെ കെയർ ചെയ്തില്ല, എന്നിട്ടാ ഇപ്പം മരുമകളോട്. ഉം അങ്ങനെ ദേവയാനി പറയാണ്, മോളെ ഉം നയന നീ പാല് കുടിച്ചേ. അമ്മ എനിക്കങ്ങനെ പാല് കുടിച്ച് ശീലമൊന്നുമില്ല അമ്മേ, ആ ശീലമൊക്കെ അങ്ങ് മാറ്റണം. രാവിലെ ഒരു ഗ്ലാസ് പാലും മുട്ടയും കഴിച്ചിരിക്കണം, അതിന് ഈ വീട്ടിലുള്ള എല്ലാം വാങ്ങുന്ന ഇതുപോലെ തന്നെ ആയിരിക്കണം. ഓഫീസിൽ ജോലിയൊക്കെ ചെയ്യുന്നതല്ലേ, ഓഫീസിൽ പോകുന്ന എല്ലാവർക്കും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കണം എന്ന് പറയണേ. അങ്ങനെ അവർ കഴിക്കാൻ കേട്ടോ. എന്നിട്ട് കഴിച്ച് എണീക്കാൻ നേരം നീ അടുക്കളയിലോട്ട് വരണ്ട, ഞാൻ എണീ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ആ ഗ്ലാസും പാത്രമൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. നയന പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുക, ഇതെന്ത് മറിമായം, എന്നെ എന്തിനാ ഇങ്ങനെ സ്നേഹിക്കുന്ന, അമ്മയുടെ മനസ്സിൽ സ്നേഹം വന്നോ, എന്നോട് പുറത്ത് ദേഷ്യമുള്ള പോലെ കാണിക്കുന്നതാണോ, ഇനിയിപ്പോൾ കരട് നൽകിയ ഞാനാണെന്ന് എങ്ങനെ അമ്മ അറിഞ്ഞു കാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടേ. അനാമിക പറയാണ്, കണ്ടോ അമ്മേ, പ്ലേറ്റ് കഴുകാൻ പോലും അവളുടെ അമ്മായിയമ്മ സമ്മതിക്കുന്നില്ല, അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അല്ല എല്ലാ കാറുകളും പോയില്ലേ, ഇനി ഇവളിനി എന്താ പോകാൻ നിൽക്കുന്നത്, ഭർത്താവല്ലേ കൂടെയുള്ളത്, കോടീശ്വരികളെ ഭർത്താവ് അവർക്ക് പുതിയൊരു കാറ് മേടിച്ചു കൊടുക്കാമെന്ന് പറയാനുണ്ട്, എന്നിട്ട് ഞാൻ അവളെ കൊണ്ടുപോകുമെന്ന് പറയാനുണ്ട്. അപ്പോൾ ജാനകിയും കളിയാക്കുകയാണ്. അങ്ങനെ നയനയാണെങ്കിൽ പോകാനായിട്ട് റെഡിയാവുന്നുണ്ടോ. ഈ സമയത്ത് നവ്യ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട്, നിനക്ക് നീ ഭാഗ്യമുള്ളവളാ മോളെ, എന്നെ പോലെ ആയില്ലല്ലോ, അത് നല്ല കാര്യമാണ്, നിനക്ക് ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ടെന്ന് പറയുകയാണെ. പിന്നെ നിന്നെ നമ്മുടെ കുടുംബത്തിലെ നല്ല പേരുണ്ടാക്കിയിട്ട് വാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ആ എന്തായാലും മോള് പോയി കഴിയുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്, നല്ല പേടിയുണ്ട്. നയന പറയാണ്, അതുകൊണ്ടാണ് ചേച്ചി ഞാൻ പറഞ്ഞത് ഞാൻ പോകുന്നില്ല എന്ന്. എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മയെ വിളിച്ച് നിർത്തിയാലും ചോദിക്കുകയാണ്. ഞാനും അത് ചോ ആലോചിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മാസം കൂടി ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് ആ ദുഷ്ടക്കൂട്ടങ്ങളെങ്കിലും എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്താലോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട്.
ആ നവ്യ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് ദേവയാനി വരുന്നുണ്ട്. ദേവയാനി പറയാണ്, നവ്യ നീ ഈ വീട്ടിലെ മരുമകളാണ്, നിന്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നത്, ആ ബോധമൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നിന്നെ ഇവിടെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നിന്റെ കുഞ്ഞിനെയും ഞാൻ നോക്കിക്കോളാം. ആ വേറൊന്നും കൊണ്ടല്ല, ഈ വീട്ടിലെ ആദ്യമായിട്ട് ജനിക്കാൻ പോകുന്നൊരു കൊച്ചുമോനാണ് നിന്റെ വയറ്റിലുള്ളത്. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇവിടെ ഒരു പേരക്കുട്ടി ജനിക്കാൻ പോകുന്നത്. അതിപ്പോൾ കൊച്ചുമോനായാലും കൊച്ചുമോളായാലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ആദ്യത്തെ കുഞ്ഞിനെ താലോലിക്കാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു സ്നേഹം കാണാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ നിന്നെ നിന്റെ കുഞ്ഞിനെ സംരക്ഷണം ഞാൻ തന്നെ ഏറ്റെടുക്കുമെന്ന് പറയണേ. നയന ഓഫീസിലേക്ക് പോയിക്കോട്ടെ, അല്ലാതെ നിന്നെ നോക്കി നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. അവളെ കാണാതിരിക്കാൻ എനിക്കും പറ്റില്ല. നിനക്ക് വേണ്ട ജ്യൂസും ഭക്ഷണവും എല്ലാം ഞാൻ തന്നെ എത്തിച്ചോളാം. നീ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വരണമെന്ന് പോലുമില്ല. അതുകൊണ്ട് നീ റെസ്റ്റ് എടുത്തോ. പിന്നെ നിനക്ക് എന്തെങ്കിലും ആവുമെന്നുള്ള പേടിയൊന്നും വേണ്ട, ഞാൻ സ്വന്തമായിട്ട് നിനക്ക് ഉണ്ടാക്കി തരാം. ആരും കൈകടത്താതെ ഞാൻ നോക്കിക്കോളാം. പോരെന്ന് ചോദിക്കുന്നുണ്ട്. ജലജ പെട്ടെന്ന് പറഞ്ഞു, ഇതെന്താ ജാനകി ഞാനീ കാണുന്നത്? ഇത് വലിയ മറിമഹയായി പോയല്ലോ. നോക്കിയേ, മരുമകളോട് മാത്രമല്ല അവളുടെ ചേച്ചിയോടും വല്ലാത്തൊരു സ്നേഹമുണ്ട്. എന്തൊരു സ്നേഹപ്രകടനമാണ്. ആ അവളോടില്ലാത്ത സ്നേഹമാണ് ദൈവളോട്. എന്നിട്ട് ജലജ ഇങ്ങനെ ജാനകിയോട് പറയുകയാണ്. അനാമിക പെട്ടെന്ന് പറയാം, അതാണ് ഞാൻ പറഞ്ഞത്, എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, അത് തന്നെയാണെന്ന്. അത് അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുന്ന സമയത്ത് നയന അയ്യോ കാറെല്ലാം കൊണ്ടുപോയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓട്ടോ വിളിക്കാൻ ശ്രമിക്കുകയാണ്. ആദർശനോട് പറഞ്ഞിട്ട് ഓട്ടോ ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോഴേക്കും അങ്ങോട്ട് ചെന്നിട്ട് ജാനകി കളിയാക്കുന്നുണ്ടേ, എന്താ പുതിയ കാറൊന്നും മേടിച്ചു തന്നില്ലേ? ദേ നിനക്കൊക്കെ പറഞ്ഞിരിക്കുന്നതേ ഓട്ടോയാ, നീ വെറും വേസ്റ്റാണ്. അർഹതയില്ലാതെ വന്ന് കയറുന്നവർക്ക് കാറുണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ എന്ന് ഓഫീസിലൊരു ജോലി തരപ്പെടുത്തിയെടുത്തു. മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ കൂടെ കൂട്ടിയിട്ട്, നിനക്ക് മുത്തശ്ശനും മുത്തശ്ശിയെ കൂടെ കൂട്ടിയിട്ട് നടന്നു പോയി പോയിക്കൂടിയടി എന്ന് പറഞ്ഞിട്ട് ജാനകി കളിയാക്കുന്നുണ്ട്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ദേവയാനി കടന്നു വരികയാണ്. എന്താ മോളെ, എന്താ പ്രശ്നം? അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് പിന്നെ വല്യമ്മേ കാറെല്ലാം എടുത്തുകൊണ്ട് എല്ലാവരും പോയി, അപ്പോൾ നയനയ്ക്ക് കാറിൽ പോകാൻ സാധിക്കുള്ളൂ. നയന പറയാണ്, അല്ലമ്മേ ഞാൻ ആദർശിനെ വിളിച്ചിട്ടേ ഓട്ടോ കൊണ്ടുവരാൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ ഓട്ടോക്കാരുടെ നമ്പറൊന്നുമില്ല, ഓട്ടോ ഒന്നും അവൈലബിൾ അല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. നവ്യ വട്ടം ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ കാര്യം? ഇതിപ്പോൾ ഞങ്ങളുടെ കാര്യമാണ്, നയന ഓഫീസിലേക്ക് പോകുന്നതൊക്കെ അവളുടെ ഇഷ്ടമാണ്, നീ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അർഹതയോടെ ഈ വീട്ടിലേക്ക് കയറി വന്ന മരുമകളാണ് ഇവൾ, ഇവളാണ് ഈ വീട്ടിലെ യഥാർത്ഥ മരുമകൾ, അതുകൊണ്ട് ചോദ്യം ചെയ്യാനും ഒക്കെ അവകാശം ഇവൾക്കുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, അതെ അത് കയ്യിൽ വെച്ചാൽ മതി, ഒന്നും തീർക്കാൻ നിൽക്കണ്ട. മനസ്സിലായോ അനാമികയെ? പല സത്യങ്ങളും എനിക്ക് വിളിച്ച് പറയേണ്ടി വരുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അടുത്തത് ആയിട്ട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി അകത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശി ഇതൊക്കെ മാറി നിന്ന് കേൾക്കുന്നുണ്ട്. എന്താ അവിടെ നടക്കുന്നതെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ല്, ഒരു ഓട്ടോ വിളിച്ചു കൊടുക്കുന്നൊക്കെ പറയണേ. മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേ ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, രേവതിക്ക് നല്ല മാറ്റം, ദേവയാനിക്ക് നല്ല മാറ്റമുണ്ട്. ഒരാൾക്ക് മുട്ടയും പാലൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ എന്തൊക്കെയോ മാറ്റങ്ങൾ നമ്മുടെ ദേവയാനിക്കുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അവൾ എന്തൊക്കെയാണ് മാറുന്നതെന്നുള്ളത്. എന്തായാലും അടുക്കളയിലേക്ക് പോയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. ഈ സമയത്ത് അരമണിക്കൂർ അപ്പോഴേക്കും ആദർശോട് ചോദിക്കണം, നയനെ നീ എന്താ വരാത്തെ, എന്തൊക്കെയാ സമയം എത്രയെന്ന് കണ്ടോ? ആദർശ് വണ്ടി കിട്ടിയില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ആ നീ നിൽക്ക്, ഞാൻ ക്യാബ് ബുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് പറയാണ്. നീയേ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാറുണ്ട്, ആ നോക്കട്ടെ ആദർശേട്ടാ, അല്ലെങ്കിൽ പിന്നെ ഞാനിന്ന് ലീവ് എടുക്കാമെന്ന് പറയുന്നുണ്ട്. അയ്യോ ലീവൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് വീണ്ടും വണ്ടിയിലേക്ക് പോ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എങ്കിൽ പിന്നെ ഞാൻ സെക്യൂരിറ്റി അങ്ങോട്ട് വിടാം, കാറ് കൊടുത്ത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നയന പറയാണ്, ശരി ആദർശേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി വരുന്നുണ്ട്. ദേവയാനി വന്നിട്ട് പറയാണ്, നയനെ പുറത്തേക്ക് വാന്ന് പറയുന്നുണ്ട്. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, നീ പുറത്തേക്ക് വാന്ന് പറയാണേ. ജാനകി ജലജ നിങ്ങളും കൂടെ വാന്ന് പറയാനുണ്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി പുറത്തേക്ക് പോവാണ്. മുത്തശ്ശനും മുത്തശ്ശിയും പുറകെ തന്നെ ഉണ്ട്. അപ്പോൾ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ആ കാഴ്ച കണ്ട് നയനയും നവ്യയും ജലജയും ഒക്കെ ഷോക്കായിപ്പോയി. അതാ നമ്മുടെ തറവാടിന് മുറ്റത്തൊരു പുതിയ കാറ്. ഇത് കാണുമ്പോൾ ജലജ ചോദിക്കുകയാണ്, ഏടത്തി ഇതേതാ കാറ്, പുതിയ കാറാണോ? അതെ പുതിയ കാറാണ്, ഞാനിപ്പോൾ വിളിച്ചു പറഞ്ഞു ഷോറൂമിൽ നിന്ന് കൊണ്ടുവന്നേ ഉള്ളൂ പുതിയ കാറ്. അനാമിക ആകെ അങ്ങ് ഷോക്കായി നിൽക്കുകയാണ്. ജാനകി ചോദിക്കാൻ, ആർക്കാ ഏടത്തി കാറ്, എത്ര ലക്ഷം രൂപയുടെ കാറാ? ഇത് എഴുപത് ലക്ഷം രൂപയുടെ കാറാ, പുതിയ മോഡലാ, എങ്ങനെയുണ്ട് ജാനകി, ഇഷ്ടമായ? പിന്നെ സൂപ്പറല്ലേ, ആർക്ക് വേണ്ടിയിട്ടാ, എൻ്റെ അനാമിക മോൾക്ക് വേണ്ടിയിട്ടാണോ? അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ആ അത് പിന്നെ ജാനകി, അനാമിക മോൾ ഇവിടെ തന്നെ ഇരിക്കുകയല്ലേ, അവളോട് പോകുന്നൊന്നുമില്ലല്ലോ, പുറത്തേക്ക് പോ പോകുന്ന സമയത്ത് ആ വണ്ടി ഉണ്ടല്ലോ, ഇപ്പം നയനയ്ക്കാണെങ്കിൽ പാവം വണ്ടിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മേടിച്ചാന്ന് പറയുന്നതാണ്. അപ്പോഴേക്കും ജാനകി അനാമികയും ജലജയ്ക്കും മുഖം നോ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. അത്ഭുതപ്പെട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ നോക്കുകയാണ്, എന്താ നീ പറഞ്ഞത്, എനിക്കാണോ ഈ കാറ്? അപ്പോൾ ഈ കാറിൻ്റെ ബ്രാഞ്ചിൽ നിന്നുള്ള ടോക്കൺ ദേ ദേവേനയുടെ കൈ കൊടുക്കുന്നത് കണ്ടു, ദേ ഇവളുടെ കയ്യിലേക്ക് കൊടുത്തേക്ക്, ഇവളുടെ കാറാണെന്ന് പറയണേ. നയന അക്ഷരാർത്ഥ അർത്ഥത്തിൽ ശരിക്കും ഞെട്ടിപ്പോയി. എന്താ ഈ പറയുന്നത്, എനിക്കുള്ള കാറോ? അപ്പോൾ ആ അതെ അതെ. അവൾ വിറച്ച് വിറച്ചാട്ടാണ് ആ താക്കോല് കയ്യിൽ നിന്ന് മേടിക്കുന്നത്. ഒരു ഫോട്ടോ എടുത്തതെന്ന് ചോദിച്ചിട്ട് അയാളൊരു ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇങ്ങനെ നയന ആ താക്കോലും പിടിച്ചുകൊണ്ട് നിൽക്കുന്നൊരു ഫോട്ടോ നയനെ നവ്യ കെട്ടിപ്പിടിച്ചിട്ട്, മോളെ നിനക്ക് ലോട്ടറി അടിച്ചോ, സൂപ്പർ കാറാണല്ലോ. നയനെ നവ്യ ആ കാറൊക്കെ തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. ദേവേനെ പെട്ടെന്ന് ചോദിക്കുക, അല്ല നയന നിനക്ക് കാർ ഡ്രൈവ് ചെയ്യാൻ അറിയോ? അറിയാം എന്ന് എനിക്ക് അനി പഠിപ്പിച്ചു തന്നിരുന്നു, ആദർശ് എന്നെ കുറച്ച് ദിവസം പഠിപ്പിച്ചിരുന്നു, ലൈസൻസ് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് പറയണേ. ദേവയാനി പറയുന്നുണ്ട്, അപ്ലൈ ചെയ്തോളൂ, പക്ഷെ നീ ഇന്നീ ദിവസം ഡ്രൈവ് ചെയ്യണ്ട, ഇന്നേ ലൈസൻസ് കിട്ടിയിട്ട് നീ ഡ്രൈവ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതുവരെ ഞാനൊരു ഡ്രൈവറെ സംഘടിപ്പിക്കാം. അപ്പോഴേക്കും ജാനകി ചോദിക്കുകയാണ്, ഏടത്തേക്ക് ഇത് എന്താ പറ്റിയേ? ഏറ്റവും വെറുക്കപ്പെട്ട മരുമകളായിരുന്നില്ലേ ഇവള്, ഇപ്പോഴും വെറുപ്പാണെന്ന് പറഞ്ഞിട്ട് ഏഴ് ലക്ഷം രൂപയുടെ കാറാണ് മേടിച്ചു കൊടുക്കുന്നത്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ജാനകി നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വലിയ ഡിസൈനറാന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇവള് ഒരുപാട് പുകഴ്ത്തി പറഞ്ഞല്ലേ, എന്നിട്ട് ആദ്യമായിട്ട് ഓഫീസിൽ പോകുമ്പോൾ ഒരു ഓട്ടോയിൽ ചെന്നിറങ്ങിയാലേ നമ്മുടെ കുടുംബത്തിൻ്റെ അന്തസ്സ് എവിടെ ചെന്നെത്തും? അത് മതിയായിരിക്കും ആൾക്കാർക്ക് വല്ലതും പറയാനായിട്ട്. അനന്തപുരി കൊട്ടാരത്തിലെ മകളെ ഓട്ടോയിൽ പോയെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നും പറഞ്ഞിരിക്കാനായിട്ട് പിന്നെ അത് മാത്രം മതി. അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ഞാൻ വാങ്ങിക്കൊടുത്തത്, നാണക്കേട് നമുക്കുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവളുടെ പേരിൽ തന്നെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോഴേക്കും അനാമിക പറയണേ, അമ്മ ഇതിലെന്തോ ഒരു കളിയുണ്ട്, എഴുപത് ലക്ഷം രൂപയുടെ കാറൊക്കെ അമ്മയ്ക്കുണ്ടോ, വല്യമ്മയ്ക്ക് എന്തിനു കേടാ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും നയന വേഗം കാറിനടുത്ത് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. നയന പറയണേ, നല്ല രസമുണ്ടല്ലേ, എന്തായാലും നമുക്ക് ലോട്ടറി അടിച്ചിരിക്കുന്നത്. അങ്ങനെ അങ്ങോട്ടേക്ക് ദേവയാനി ഒന്ന് പറയുന്നുണ്ട് കേട്ടോ, നിനക്ക് കാറൊക്കെ ഇഷ്ടപ്പെട്ടോ? പിന്നെ എനിക്കിഷ്ടപ്പെടാതെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ വീട്ടിൽ ആകെ ഉള്ളതേ രണ്ട് സ്കൂട്ടി, എൻ്റെ നന്ദുവിൻ്റെ, അല്ലാതെ വേറെ വണ്ടിയൊന്നുമില്ല. ഈ കാറെന്നൊക്കെ പറഞ്ഞതേ ഞങ്ങളിവിടെ വന്നതിന് ശേഷമാണ് കാറിൽ കയറുന്നത് തന്നെ. അങ്ങനെയൊക്കെ നയന പറയണേ. അതൊക്കെ എനിക്ക് മനസ്സിലായി. പിന്നെ സൂക്ഷിച്ച് കൊണ്ടുപോകണം കേട്ടോ, നീ എത്രയും വേഗം ലൈസൻസ് എടുക്കണം, എന്നിട്ട് നീ സ്വന്തമായിട്ട് ഓടിച്ച് തന്നെ പോകണം. നമുക്കിപ്പോൾ ആ സെക്യൂരിറ്റി കൂട്ടി അങ്ങോട്ട് വിടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സെക്യൂരിറ്റീനെ നമ്മുടെ ദേവയാനി വിളിക്കുന്നുണ്ട്. എന്നിട്ട് ദേ ഇവളെ കൊണ്ടുപോയി ഓഫീസിലാക്കണമെന്ന് പറയാണ് കേട്ടോ. മാഡം ഞാനിപ്പോൾ തിരിച്ചെങ്ങനെ വരും? ആ എന്തായാലും വൈകുന്നേരം ഇവളെ വൈകിട്ട് കൂട്ടിക്കൊണ്ട് വരികയും വേണം. താനൊരു ഓട്ടോ വിളിച്ച് ഇങ്ങോട്ടേക്ക് പോരെ, എന്നിട്ട് വൈകിട്ട് അങ്ങോട്ട് പോയിട്ട് അവളെ കൂട്ടിയിട്ട് വാ, അവൾ എത്രയും വേഗം ലൈസൻസ് എടുക്കട്ടെ എന്നൊക്കെ പറയണേ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കണം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും. നവ്യ ചോദിക്കുന്നുണ്ട്, അല്ല അമ്മായി എന്ത് പറ്റി അമ്മായിക്ക്? നയനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നല്ലോ, പിന്നെ എന്താ പറ്റി ഇങ്ങനെ സ്നേഹമൊക്കെ സമ്മാനമൊക്കെ മേടിച്ചു കൊടുക്കാൻ? അത് വേറൊന്നും കൊണ്ടല്ല, ഇവളെ ഇവിടുത്തെ മരുമകളാണല്ലോ, ഒരു ഡിസൈനറാണെന്നുള്ള പേര് കേട്ടതല്ലേ. അപ്പോൾ ഒരു ഓട്ടോയ്ക്ക് ഇറങ്ങിയെന്ന് പറയുമ്പോഴേ എനിക്കത് നാണക്കേടാണ്, അതുകൊണ്ടാണ്, അല്ലാതെ അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല എന്നും ആരും വിചാരിക്കണ്ടെന്ന് പറയണേ. അങ്ങനെ ദേവയാനി ശരിയെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിൽ അതിൽ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ ആ സെക്യൂരിറ്റി അവളെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം പറയുന്നുണ്ട്, എന്തായാലും ഇതൊരു വലിയ അത്ഭുതം തന്നെയാണ്. മുത്തശ്ശി പറയാണ്, ഇനി ദേവേനെ അറിഞ്ഞു കാണുമോ അവൾക്ക് കരൾ കൊടുത്തത് ഇവളാണെന്നുള്ളത്, മിക്കവാറും അതാവാനുള്ള സാധ്യതയുണ്ടെന്ന് മുത്തശ്ശൻ പറയണേ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. നവ്യാണെങ്കിലോ തിരികെ വരാഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അല്ല, നിങ്ങളുടെ പുതിയ കാറ് കണ്ടോ? അനാമിക ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുകയാണ്. അതെ, മനസ്സിൽ നന്മയുള്ളവർക്ക് വാരിക്കോരി കൊടുക്കും ദൈവം, ദുഷ്ടങ്ങൾക്ക് ദൈവം ഒന്നും കൊടുക്കില്ല. പിന്നെ ഒരു കാലം കഴിഞ്ഞാൽ പിന്നെ കഷ്ടം തന്നെയായിരിക്കും, അതൊക്കെ അനുഭവിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ജലജയും ജാനകിയും കയറിപ്പോകുന്നൊക്കെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശൻ്റെയും മുത്തശ്ശൻ്റെയും അടുത്തേക്കാണ് അവരത് കയറിപ്പോകുന്നത്. മോള് പറഞ്ഞതേ അവൾക്ക് ഏറ്റിട്ടുണ്ടെന്ന് മുത്തശ്ശൻ പറയാണ്. അങ്ങനെ നവ്യ അകത്തേക്ക് കയറിപ്പോണു കേട്ടോ. അനാമികയാണെങ്കിലോ ദേഷ്യപ്പെട്ട് തുള്ളിച്ചാടുന്നുണ്ട് അവിടെ കിടന്ന്. ജാനകിക്ക് ഇതെങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അറിയാതെ അവിടെ നിൽക്കുകയാണ്. ജലജ പറയുന്നുണ്ട്, എന്നാൽ ജാനകി ഇതെന്തൊക്കെയാ കാണുന്നത്, ഇതെന്താ സ്വപ്നമാണോ? അവൾക്ക് വണ്ടിയില്ല പോകാനെന്ന് പറഞ്ഞപ്പോഴേക്കും ദേ കാറ് മേടിച്ചു കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറയാണ്. അതിനുള്ള ക്യാഷ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറയാം കേട്ടോ. നിനക്കറിയാലോ, ദേ ചേച്ചി ഒരുപാട് കോടീശ്വരിയാണ്, അതുകൊണ്ട് തന്നെ അക്കൗണ്ടിൽ തന്നെ ഇഷ്ടംപോലെ പൈസ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ചേച്ചിക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങാമല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അകത്തേക്ക് പോകുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കാണുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര സന്തോഷമാണ്. എന്താ മൂന്ന് പേർക്കും ദേവയാനി കൊടുത്ത സമ്മാനം ഇഷ്ടപ്പെട്ടില്ലേ? ഏ അവൾക്ക് അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ മുത്തശ്ശ? ഇവളെ ആ ഒരു ഓട്ടോ പോകേണ്ട ഇതുപോലും ഇല്ല എന്നിങ്ങനെ അനാമിക പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, അത് തീരുമാനിക്കുന്നത് നീയാണോ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നത്? ആ പിന്നെ എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമിക, എല്ലാ സത്യങ്ങളും ഒരു നാൾ പുറത്തു വരും, എല്ലാവർക്കും അത് തടഞ്ഞു വയ്ക്കാൻ സാധിക്കില്ല, അത് മനസ്സിലാക്കിക്കോ. പിന്നെ അർഹതയുള്ളവർക്കാണ്, അർഹതയില്ലാത്തവരാരാണ് അർഹതയുള്ളവരാരാന്നൊക്കെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നീ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അയാളുടെ സ്വഭാവവും മനസ്സിലെ നന്മയൊക്കെയാണ് നിന്നെക്കാളിലും ഈ വീട്ടിലെ ആരെക്കാളിലും നയന മോൾക്ക് തന്നെയാണ് ഇത്രയും വലിയ മനസ്സുള്ളത്. അവൾക്ക് അർഹതപ്പെട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്നിട്ട് പറയാണ്. പിന്നെ ഇതിൻ്റെ പേരിൽ ആരും ഇനി വാശി പിടിക്കുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും വേണ്ടെന്ന് പറയണ്ടോ. എന്നിട്ട് മുത്തശ്ശൻ വഴക്ക് പറയുന്നുണ്ട്. ജാനകിയും ജലജയും അകത്തേക്ക് കയറി പോകുന്നതാണ് പിന്നെ കാണിക്കുന്നത്. ഈ സമയത്ത് ഈ കാറുമായിട്ട് നമ്മുടെ നയന നേരെ ഓഫീസിലേക്ക് ചെല്ലുകയാണേ. പുറത്തിറങ്ങി ആ സമയത്ത് നയന ഓഫീസിലേക്ക് അയക്കാനായിട്ട് അങ്ങോട്ട് കയറുമ്പോഴേക്കും നമ്മുടെ ആദർശ് നയന കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടിട്ട് ആദർശ് ചോദിക്കണം, അല്ല ഇതേത് കാറ്, ഇതേത് കാറാണ് നീ വന്നിരിക്കുന്നത്? ലിഫ്റ്റ് വല്ലതും ചോദിച്ചു വന്നതാണോ? ഏ ഇതൊന്നും ലിഫ്റ്റൊന്നും അല്ല, ഡ്രൈവ് ചെയ്ത ആരാന്ന് നോക്കിയേ. ആ നമ്മുടെ വീട്ടിലെ സെക്യൂരിറ്റി ആണല്ലോ, ഇതെന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അതെ വലിയൊരു സർപ്രൈസ് ആണെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ജയനും അജയനും ബാക്കി എല്ലാവരും വരുന്നുണ്ട്. ആ ഇത് ഏത് ഇടത്തി കാറെന്ന് ചോദിക്കുകയാണ്. അവിടെ അഭിയും ഉണ്ടായിരുന്നു കേട്ടോ. ഇടത്തി കാർ ഏതാണെന്ന് ഇങ്ങനെ ചോദിക്കുകയാണേ.
അപ്പം നയന പറയാം, എൻ്റെ സ്വന്തം കാറാണ്, ഞാൻ മേടിച്ച കാറ്. ജയൻ ചോദിക്കുകയാണ്, ഇപ്പം വാങ്ങിയ കാറോ? എന്താ ഈ പറയുന്നേ? അതെ അച്ഛാ, അച്ഛൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഇതെനിക്ക് അമ്മ മേടിച്ചെന്ന കാറാണ്. അമ്മയോ? ഏതമ്മ? വേറെ ആരുടെ അമ്മയാ? എൻ്റെ സ്വന്തം അമ്മ, എൻ്റെ ആദർശേട്ടൻ്റെ അമ്മ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അജയൻ ചോദിക്കുകയാണ്, എന്താ മോളെ ഈ പറയുന്നത്, ഞങ്ങൾ വല്ല സ്വപ്നം കാണുവാണോ? അനി ചോദിക്കുകയാണ്, എന്താ ഏടത്തി പറയുന്നത്, വല്യമ്മ കാറ് വാങ്ങി തന്നെന്നോ? എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല, അമ്മ കാറ് വാങ്ങി തന്നെന്നൊന്നും പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാനാവില്ല. അപ്പോൾ കാറ് കിട്ടാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴേ എല്ലാവരും എന്നെ കളിയാക്കി ഓട്ടോയിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ ആ സമയത്ത് പെട്ടെന്ന് അമ്മ പറയാണ് പുറത്തേക്ക് ഇറങ്ങി വരാൻ. ഞാൻ പുറത്തു വന്ന് നോക്കുമ്പോഴേ ദേ കാറോട് നിൽക്കുന്നു. കണ്ട ഉടനെ ഞാൻ ഞെട്ടിപ്പോയി. താക്കോൽ കൊണ്ടുവന്നപ്പോൾ അമ്മ പറയാണ് അതെൻ്റെ കയ്യിലേക്ക് തന്നേക്കാൻ. അങ്ങനെ ആ ഷോറൂംകാരൻ കൊണ്ടുവന്ന് താക്കോൽ എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് പറയാണ്, ഇത് ഇനി മുതലേ നിൻ്റെ കാറാണെന്ന്. ഇപ്പം തന്നെ അമ്മ വിളിച്ച് ഓർഡർ ചെയ്ത് കാശും കൊടുത്തു എന്നാണ് പറഞ്ഞത്. രജിസ്ട്രേഷൻ എൻ്റെ പേരിലാക്കാമെന്നാണ് അമ്മ പറയുന്നത്. അപ്പോഴേക്കും ജയൻ ചിന്തിക്കുകയാണ്, അയ്യോ എന്തൊക്കെയാണ് ഞാനീ കാണുന്നത്, മരുമകളെ പറഞ്ഞയക്കാൻ കാറ് വാങ്ങിക്കൊടുക്കുന്നു, അതുപോലെ തന്നെ ഹണിമൂണിന് പറഞ്ഞയക്കുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാനീ കാണുന്നത്, എന്തൊക്കെയോ കാര്യമായ മാറ്റം അമ്മയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാണ്. എന്നിട്ട് ആദർശ് ചോദിക്കുകയാണ്, നിനക്ക് ഡ്രൈവിംഗ് അറിയില്ല, പിന്നെ നീ എന്തിനാ ഈ ആളുടെ കൂടെ വന്നത്? അപ്പം എന്തെനിക്ക് ലൈസൻസ് ഇല്ലല്ലോ, ഏട്ടനെ കൂട്ടിയിട്ട് തിരിച്ചയക്കാൻ പറഞ്ഞു, വൈകുന്നേരം ആകുമ്പോഴേക്കും വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോകാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ആദർശ് പറയാണ്, കോളടിച്ചല്ലോ, ഒരു കാറൊക്കെ ചുളുവിന് ഒപ്പിച്ചെടുത്തില്ലേ? ആ അതെ ആദർശേട്ടാ, എനിക്ക് മനസ്സിലാവുന്നില്ല, അമ്മ ഓട്ടോയ്ക്ക് വന്നിറങ്ങിയാലേ അമ്മയ്ക്ക് നാണക്കേടാണെന്ന് അമ്മ പറഞ്ഞയച്ചതെന്ന് പറയുമ്പോൾ നയന പെട്ടെന്ന് പറയണം, അത് മാത്രമല്ല അച്ഛാ, വലിയൊരു സംഭവം കൂടെ ഉണ്ടേ. ഇനി സംഭവം ഉണ്ടായോ? എന്താ അത്? അതെ, ഞാൻ രാവിലെ കഴിക്കാനായിട്ട് കഴിക്കാതെ വരുമ്പോഴേ അമ്മ എനിക്ക് ദോശയും ചമ്മന്തിയും മുട്ട പുഴുങ്ങിയതും പാലും ഒക്കെ തന്നു. എനിക്ക് വയ്യല്ലോ, ഇതെന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്, എനിക്കും അത്ഭുതമായിട്ട് തോന്നുന്നു. പണ്ട് ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് നിന്നപ്പോൾ അമ്മയ്ക്ക് ദേഷ്യമായിരുന്നു. ആ അമ്മ എനിക്കിപ്പോൾ മുട്ടയും പാലും ഒക്കെ കൊണ്ടുവന്ന് തരുന്നത്, എനിക്കത് കാണുമ്പോഴേക്കും ഭയങ്കര സന്തോഷമായി അച്ഛാന്ന് പറയണേ. എന്നിട്ട് പറയാണ്, ഓഫീസിലെ തളർച്ചയൊന്നും ഉണ്ടാകാൻ പാടില്ല, അതൊക്കെ അമ്മയ്ക്ക് നാണക്കേടാണെന്നും പറഞ്ഞിട്ട് ചെയ്യുന്നതെന്ന് പറയണേ. വരാൻ നേരത്ത് നവേച്ച് പറയാണ്, അമ്മയെ വിളിച്ച് നിർത്താം, ചേച്ചിക്ക് പേടിയാണ് ഫുഡ് കഴിക്കാനായിട്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറയണം. അപ്പം അമ്മ വന്നിട്ട് പറയണം, അത് സാരമില്ല, ഞാൻ നോക്കിക്കോളാം നിന്നെ, ഞാൻ ഉണ്ടാക്കിയ ഫുഡ് നീ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അമ്മ സ്നേഹത്തോടെ ചേച്ചിയോട് പറയുന്നുണ്ടെന്ന് പറയണം. ഇതൊക്കെ കേൾക്കുന്ന നമ്മുടെ സ്വപ്ന ലോകത്താണെന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പെട്ടെന്ന് ആദർശം ജയനും ഒക്കെ പറയുന്നുണ്ട് ഇത് തന്നെ. എന്തായാലും പുതിയ കാറ് വാങ്ങിയല്ലേ, എല്ലാവർക്കും ഇന്ന് ട്രീറ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയണം കേട്ടോ. എന്ന് നമുക്ക് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് ചായയൊക്കെ കുടിക്കാമെന്ന് പറയാം. അപ്പോൾ അനാമികയും ജാനകിയച്ചയും എല്ലാവരും വിളിച്ചിട്ട് നയനയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് പറയണേ.
ഞാനും പോവാണ്, ആ എല്ലാവരും വിളിച്ച് കാര്യം പറഞ്ഞേക്കെന്ന് പറയുകയാണേ. അതുപോലെ തന്നെ നയനയുടെ വീട്ടുകാരെ വിളിച്ച് പറഞ്ഞേക്കെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദർശം അങ്ങനെ പറയുന്നുണ്ടേ. നയന ചോദിക്കുകയാണ്, അതൊക്കെ വേണോ ചേട്ടാ, ഇത്രയും വലിയ കാറ് മേടിച്ചെന്നല്ലേ എൻ്റെ അമ്മ, അപ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുകയാണേ. എന്തായാലും അമ്മ അനാമികയ്ക്ക് പിന്നെ എന്താ അവസ്ഥ എന്ന് ചോദിക്കുകയാണ്. നയന പറയുന്നത് അനാമികയ്ക്ക് നല്ല ദേഷ്യമുണ്ട്, അത് അവളുടെ മുഖത്ത് കാണാമായിരുന്നു. നവേജ് പിന്നെ എന്തൊക്കെയോ പറഞ്ഞിട്ട് അതിങ്ങനെ മാറ്റിയതാണ്, ഞാൻ പിന്നെ അങ്ങോട്ട് പോയതേ ഇല്ലയെന്ന് പറയണം. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ എല്ലാവരും നിൽക്കുന്ന പാർട്ടിക്കായിട്ട് നയന വീട്ടുകാരെ ക്ഷണിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ട് നിർത്തുന്നത്. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്.